ചെറുകുന്നം മുട്ടിലിലെ ബോട്ട് ജെട്ടിയുടെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. തൂണുകളുടെയും പ്ലാറ്റ്ഫോമിന്റെയും നിർമ്മാണം മാത്രമാണ് പൂർത്തിയായത്. കരാറുകാരന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്.
മുട്ടിൽ ബോട്ട് ജെട്ടി നിർമ്മാണം ഇങ്ങനെ പാതി വഴിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. മലബാർ റിവർ ക്രൂയിസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായാണ് കല്യാശ്ശേരി മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പഴയങ്ങാടി പുഴയോരത്ത് ബോട്ട് ജെട്ടികളുടെ നിർമ്മാണം ആരംഭിച്ചത്. ഇതിൽ താവം, വാടിക്കൽ, പഴങ്ങോട് തുടങ്ങിയിടങ്ങളിലെ ബോട്ട് ജെട്ടി നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ മുട്ടിലിലെ ബോട്ട് ജെട്ടി നിർമ്മാണം മാത്രമാണ് പാതി വഴിയിൽ കിടക്കുന്നത്. കരാറുകാരന്റെ അനാസ്ഥയാണ് നിർമ്മാണം പൂർത്തിയാവാതിരുന്നതിന് കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. തൂണുകളുടെയും പ്ലാറ്റ്ഫോമിന്റെയും നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ടെന്നല്ലാതെ ഇനിയും പ്രവൃത്തികൾ ബാക്കി കിടക്കുകയാണ്. ഇവിടുത്തെ കമ്പികൾ ഉൾപ്പെടെ തുരുമ്പെടുത്തിട്ടുണ്ട്. ഒരു വർഷം മുൻപാണ് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. ഇടക്കാലത്ത് നിർത്തിവെച്ച നിർമ്മാണ പ്രവൃത്തി ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് വീണ്ടും ആരംഭിച്ചിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു.
തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി. ഈ മേഖലയിൽ ഒരുപാട് എല്ലാ ജട്ടീൻ്റെ പണി പൂർത്തിയായി. ഇത് മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇതിപ്പം പണി ഒരു അഞ്ചാറ് മാസമായി തോന്നി ഇവിടെ ഇട്ടിട്ട് പോയിട്ട് ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈ മുകൾ ഭാഗത്തെ ഇതെല്ലാം തുരുമ്പെടുത്തിട്ട് രണ്ടാമത് നാട്ടുകാർ പ്രശ്നമാക്കിയതിന് ശേഷമാണ് അത് താഴെ ഇറക്കിയിട്ട് പണി തുടങ്ങിയത്. ബാക്കി സാധനമെല്ലാം കൊണ്ടുവച്ചതല്ലാണ്ട് പിന്നെ ഈ ഭാഗത്ത് വന്നിട്ടില്ല. ഈ.
ബോട്ട് ജെട്ടിയുടെ നിർമ്മാണം പൂർത്തിയായാൽ ടൂറിസം രംഗത്തുൾപ്പെടെ ഏറെ സാധ്യതയുള്ള ഒന്നായി അത് മാറും. പദ്ധതി പാതിവഴിയിലാവാനുള്ള കാര്യകാരണങ്ങൾ അന്വേഷിച്ച് ബന്ധപ്പെട്ട അധികാരികൾ ഇടപെടണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നതും. മലബാർ റിവർ ക്രൂയിസ് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുകുന്ന് മുട്ടിലിൽ ബോട്ട് ജെട്ടിയുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചപ്പോൾ അതിനെ ഏറെ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ നോക്കിക്കണ്ടത്. എന്നാൽ ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്. കരാറുകാരന്റെ കടുത്ത അനാസ്ഥയാണ് ഇതിന് പിന്നിലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. അധികൃതർ ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. എത്രയും പെട്ടെന്ന് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.